ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞങ്ങൾക്കും സുഖമാണ്. അപ്പോൾ ജാസിക്ക് എന്തോ വർക്കിൻ്റെ ആവശ്യത്തിന് അരീക്കോട് പോകുന്നുണ്ട്. അപ്പം അപ്പം എന്നോട് ചോദിച്ചു പോരുന്നുണ്ടോന്ന്. അപ്പോൾ ഏതായാലും വെറുതെ ഇങ്ങനെ വീട്ടിലിരിക്കല്ലേ, അപ്പോൾ വെറുതെ ഒരു ഔട്ടിങ്ങുമായി വിചാരിച്ചിട്ട് ഞാൻ ചോദിച്ചപ്പോൾ തന്നെ വേഗം മാറ്റി ഒരുങ്ങി. അപ്പോൾ നമുക്ക് പോയി വരാം. കൊടുക്ക ഫസ്റ്റ് അരീക്കോട്ടിക്കോ? ഏ ഏ ഉം?
നമ്മളോ? നമ്മള് ആദ്യം I T I.
ആദ്യം
ആദ്യം I T I
ഏ
Kariparamba.
അച്ചോട് സ്ഥലം
അത് I T ഐന്റെ അടുത്ത്.
ഇത്ര ഇവിടെ എനിക്ക് കാണില്ല. ആ ഇത്ര പൂവിട്ടാലും ഈ മൂച്ച ആ
ഓ, എന്താ? മാഷാ അല്ലാ, ഫുള്ള് മാങ്ങ വരട്ടെ.
അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തി ഗൈസ്. വെളിച്ചെണ്ണ കമ്പനിയാണ്. പക്ഷെ എന്തിനാ വന്നോന്ന് എനിക്കറിയില്ല. പോരുണ്ടോന്ന് ചോദിച്ചപ്പോൾ ഞാൻ ചാടിക്കേറി, അത്രേ ഉള്ളൂ. ജാസിക്ക് അതിൻ്റെ ഉള്ളിലുണ്ട്, എന്തൊക്കെ സംസാരിക്കുകയാണ് എന്താ അറിയില്ല. ഇത് ഏതാ കമ്പനി? യുറാനോസ്. കഴിഞ്ഞു പോന്നു. എത്തിനാ നിങ്ങൾ വന്നത്?
ഏ, അവിടെ പണിയില്ലേ? എന്റെ പൈസ വാങ്ങാനേ.
അപ്പോൾ ആ വെളിച്ചെണ്ണ കമ്പനിയുടെ വർക്ക് ഓൾറെഡി കഴിഞ്ഞതാണ്. അപ്പോൾ അതിൻ്റെ പൈസ വാങ്ങാൻ പോയതേനു. അത് കഴിഞ്ഞ് നേരെ അരീക്കോട്ടേക്കാണ്. അവിടെ ചെറിയ സാധനങ്ങൾ നോക്കാനുണ്ട്. പിന്നെ നമ്മൾ പോയത് അരീക്കോടുള്ള സിഗ്മയിലോട്ടാണ്. അപ്പോൾ ജാസിക്ക അതിൻ്റെ ഉള്ളിലോട്ട് പോയിട്ടുണ്ട് നോക്കാൻ. ഞാൻ പുറത്ത് തന്നെ നിൽക്കുകയായിരുന്നു. കുറേ നേരമൊക്കെ പുറത്ത് നിന്നു. അപ്പോൾ ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ പോന്നപ്പോഴേ ചെറുതായിട്ടിങ്ങനെ ചാറുന്നുണ്ടായിരുന്നു. പിന്നെ അതിങ്ങനെ കൂടിക്കൂടി കുറച്ചൊക്കെ നല്ലോണം നന്നായിട്ട് പെയ്തിട്ടില്ല അങ്ങനെ. അപ്പോൾ ഞാൻ ജാസിക്ക അവിടെ എന്തൊക്കെയോ വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ നോക്കിയായിരുന്നു ഒരു ഹൗസ് വാമിങ്ങിൻ്റെ ഇതിന്. പുറത്തിരുന്ന് ബോറടിച്ചപ്പോൾ ഞാൻ പിന്നെ അകത്തോട്ട് കയറിപ്പോയി. ഞാൻ പിന്നെ ഓരോ കുക്കർ കാര്യങ്ങളൊക്കെ വെറുതെ നോക്കിയായിരുന്നു. വാങ്ങിക്കുന്നില്ല, നമുക്ക് വാങ്ങിക്കുന്നില്ലെങ്കിൽ ഞാൻ വെറുതെ നോക്കി. പിന്നെ നമ്മളെ പെണ്ണുങ്ങളെ സ്വഭാവമാണല്ലോ.
പോവാ. അപ്പൊ ഞാൻ ഇല്ലേ?
കേറും, മഴയൊക്കെ ഉണ്ട്.
ഏ
മഴ പെയ്യുന്നുണ്ട്.
മഴ പോവാണ്. ഇതിലെങ്ങാട്ടിനുണ്ട് ഇനി.
അവിടെ.
പിന്നെ നേരെ നമ്മൾ വീട്ടിലേക്ക് പോവുമായിരുന്നു. അപ്പോൾ കാവന്നൂർ എത്തിയപ്പോൾ മീൻ വാങ്ങാമെന്ന് വിചാരിച്ചു. കാരണം നമുക്ക് പിറ്റേ ദിവസം രാവിലെ എന്താ കറി എന്താ കറി എന്ന് ആലോചിച്ചിരിക്കണ്ടല്ലോ. മീനുണ്ടെങ്കിൽ നമുക്ക് വേഗം മീൻ വെച്ചാൽ മതി അത് വിചാരിച്ചിട്ട് നമ്മുടെ കാവന്നൂർ ജംഗ്ഷനിൽ തന്നെയാണ്.
ഏതാ മുറിച്ച് വാങ്ങണ വാങ്ങിയാ മതി.
പുതിയത് തുടങ്ങിയതാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ മീനിൻ്റെ കട.
മുറിച്ച് വാങ്ങണ വാങ്ങിയാ മതി.
അപ്പം അവിടെ കയറിയിട്ട് നല്ല മീനൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ അയില വാങ്ങിച്ച്. പിന്നെ അവിടെ എഴുതി വെച്ചത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അവിടെ നിന്ന് എന്തെങ്കിലും വാങ്ങിയിട്ട് മോശമാണെങ്കിൽ അവിടെ തന്നെ കൊണ്ടുവന്നാൽ വാങ്ങിക്കും, തിരിച്ചെടുക്കും.
അങ്ങനെ മീൻ വാങ്ങി.
പിന്നെ ഞങ്ങൾ പാറമ്മൽ എത്തുന്നതിൻ്റെ മുന്നേ ടീ ടൈം എന്ന് പറഞ്ഞൊരു ചായപ്പീടികയുണ്ട്. അപ്പം ഞങ്ങളധികം അവിടുന്ന് കഴിക്കാറുണ്ട് ചായ എന്തെങ്കിലും. പിന്നെ അതുപോലെ കപ്പ ബിരിയാണി നല്ല ടേസ്റ്റാണ് അവിടുത്തെ. അപ്പോൾ ജാസിക്ക മക്രോണി വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് പോയി നോക്കിയപ്പോൾ എനിക്ക് ചിക്കൻ ലോലിപോപ്പ് ഞാൻ ഇതുവരെ കഴിക്കാത്തതുകൊണ്ട് എനിക്കൊരാഗ്രഹം. അപ്പോൾ ഞാൻ വെറുതെ ആ ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ടൊന്ന് കഴിച്ചു. പിന്നെ വീട്ടിലേക്ക് ഞങ്ങൾ മക്രോണിയും വാങ്ങിച്ചു.
ഇതൊന്ന് കാട്ടിയാണ് നോട്ടെ. ഒരു ഒരു ക- മറ്റൊരു കുറവ് അടിയത്തെടുത്ത്. ആ, കുഴപ്പമില്ല. നോക്കട്ടെ, എന്താ പാടോട്ടെ. ചിക്കൻ കബാബ്.
അത് നിങ്ങൾ ഇതുവരെ തിന്നില്ല?
കബാബോ?
അല്ല, അത്
ഏ, അതെന്താണോ?
നമ്മളിപ്പോ വാങ്ങിയതേ.
എനിക്കറിയില്ല, അത് കളർ മാറ്റം ഉണ്ട്, അതുകൊണ്ട്. നോക്കി നോക്കാം, ടേസ്റ്റ് നോക്കാം. ചായ വേണ്ടോ? ആണോ? ഇല്ലല്ലോ.
ഉള്ളിവടന്റെ മസാല നല്ല രസമുണ്ട്. ഏ രസല്ലേ?
ഇത് പോയില്ല.
നല്ല രസമുണ്ട്.
എത്ത് കേട്ടോ.
ഇതെന്ത് കബാബാ?
ഇത് ലോലിപോപ്പാണത്, കബാബല്ല.
ആ, ഇതല്ല, നിങ്ങളെ കയ്യിലുള്ളത്.
ഏ, അത് മക്രൂണി.
ആ, രസമില്ലാന്ന് പറഞ്ഞിട്ട് എന്നെ വരെ വെറുതെ പറഞ്ഞില്ല.
അതാ കബാബ് ഉണ്ടാക്കി.
ആ, അങ്ങനെ നമ്മൾ വീട്ടിലോട്ട്
ഇന്നത്തെ കണ്ടിൽ അവസാനിച്ചിരിക്കുകയാണ്.
അങ്ങനെ കൂടണല്ലോ. പേടിച്ചു നിൽക്കുന്നുണ്ട് ഇവിടെ. ആ,
അത് മീനാ.
അത് മീനാ.
അതെ.
അമ്മ ഒരു പ്ലേറ്റ് എടുത്തോളിമാ. ഇത് പ്ലേറ്റ് വേണ്ടല്ലോ, സ്പൂണാണോ?
വേണം, ഉണ്ടാക്കലുള്ളൂ. രണ്ടാക്കിലക്കോളം നിൽക്കുന്നു.
സ്പൂണുണ്ടോ അതില്?
ഇല്ല,
പുറത്ത് അമ്മ സ്പൂൺ എടുത്തോളിമാ. അമ്മ സ്പൂണ് സ്പൂണ് ഇത് പ്ലേറ്റ് ആക്കാൻ പറ്റും.
ഇല്ലല്ലോ. ചെറിയ പാത്രം,
ഞാനൊരു വീഡിയോ കണ്ടീനി.
നാല് സ്പൂണ്,
നാലെണ്ണത്തിന് മൂന്നെണ്ണം വരും.
ഒരു പ്ലേറ്റ് കൊടുത്തു.
പ്ലേറ്റ് എത്തിനാ? പ്ലേറ്റ് വേണം.
പ്ലേറ്റ് ഒക്കെ ഇടണം. അത് രണ്ട് പാത്രമേ ഉള്ളൂ.
അതെന്താ?
വേറെ വേറെ ആക്കണം.
ആ
അത് മക്രൂണിയാണ്.
ഇതാ
അവരെടുത്തോളൂ, ഇതെടുത്തോളൂ.
ആ ആ വരട്ടെ.
അടുത്തോളി. ഇനി ടേസ്റ്റ് എങ്ങനെയുണ്ട് പറയും. രസമുണ്ടോ?
രസമുണ്ട്,
സത്യം മതി.
രസമുണ്ട്.
അപ്പൊ എന്നോട് നുണ
രസമുണ്ടോ? ഉമ്മാക്ക് ഇഷ്ടപ്പെട്ടു. അതാ മണത്ത് നോക്കണേ.
മണക്കൽ
പുക കിടക്കുന്നുണ്ട്, പുക.
ഏ പുകേ, ഇത് അൽഫാമല്ല.
എന്തോ ഒരു രസമുണ്ട്, എന്തോ ഒരു സ്മെല്ലുണ്ട്,
ഒരു മണില്ലേ?
ഏ ഉണ്ടോ?
അതാ
എന്തോ ഒരു കരിഞ്ഞുണ്ട്.
നല്ല എരുണ്ട് അല്ലേ?
കുരുമുളകാണേ
ഉം രസമുണ്ട്.
അല്ലേ?
ആ
കരിയോട്ട് ഞാൻ പാടുമല്ലോ.
കാവന്നൂരിന്
കുരുമുളക് തിന്നുണ്ട് കേട്ടോ.
കുരുമുളകിന്റെ ഇതുണ്ട്, മുട്ടുങ്ങാല് ഇട്ട്.
ഇബത്താ ഇന്ത്യക്ക് ഇട്ടത്
ചിക്കൻ്റെ മുട്ടുങ്ങാല്
ചായ ഇവിടെ? ചായ ഇല്ല,
എല്ലാം ആയതുകൊണ്ടാണ് ഇന്ത്യക്ക് ഇട്ടത്. ഓ
ചായ ഇല്ല.
ഞാൻ ഉണ്ടാക്കിയതാ.
എരുണ്ടല്ലേ? ചായ വെള്ളം
ചിക്കൻ്റെ മുട്ടുങ്ങാലുണ്ട്.
ഞാൻ വെള്ളം അടിച്ചു തരാം.
വേണ്ട വേണ്ട വേണ്ട.
ഞാൻ തിന്നോ.
സംഭാവന വാശിലൊക്കെ ഇട്ടോ, ആഗ്രഹമില്ലാത്തതൊക്കെ ഇട്ടാളെ.
എന്നോട് ഞാൻ പറഞ്ഞില്ലേ ചായക്ക് പോകുമ്പോത്തിന് തിന്നലേ തിന്ന്
ഏ ആരെ കഴിച്ചാൻ പറഞ്ഞ ചായ ഉണ്ടാക്കണ്ടല്ലോ.
തിന്നല് കഴിച്ചെന്ന് പറഞ്ഞില്ലേ? അതോ
സംഭാവന ഇടാനായിക്ക് പ്ലേറ്റിക്ക്.
കുറച്ച് പൈസ കൊണ്ടുവന്നിട്ടുള്ളൂ പിന്നെ
ആ ഉമ്മാൻ്റെ അനിയത്തി.
തൽക്കാലം
കുറച്ച് പൈസ കൊണ്ടുവന്നിട്ടുള്ളത് അല്ലേ? ഇതിനൊരു പാക്കറ്റ് വാങ്ങിയാൽ പോരെ സാധനം.
ഇത് പാക്കറ്റൊന്നുമില്ല,
ഇത് ലൂസാണ്.
അല്ല, അതല്ലേ പച്ചേ
അത് മുട്ട. ആ പച്ച അത് കുറേ കിട്ടും. കുറച്ച് വില ചെല്ലോ.
ഇത് തൂക്കി അങ്ങനെ കിട്ടും.
ഇതുണ്ട്. ഇങ്ങനെ ഉണ്ടാക്കാൻ നമുക്ക് പറ്റൂലേ?
അമ്മ ഉണ്ടാക്കിയുണ്ടാവും.
നമ്മൾ ഇന്നാ ഉണ്ടാക്കി നല്ല രസം കഴിഞ്ഞു.
ഈ മസാല പോരാ.
ചിക്കനൊക്കെ ഇട്ടാണ്ട് നല്ല രസമുണ്ട്.
നീ കുരുമുളക് ഇട്ട ഈ ചോയലിച്ച
ഇതിൽ കുരുമുളക് നല്ലോണ്ട്.
അമ്മ ഇതിൽ ചിക്കൻ്റെ മസാല ഉണ്ടാക്കിയോ? കുറച്ചുണ്ടാക്കി നോക്കാം. രാത്രി ഒരു പന്ത്രണ്ട് മണിയാകുമ്പോൾ
എന്താണ്?
ടെറസിൻ്റെ മുകളിൽ കയറി നിന്നാ
ആ ഈ മാസം കൂടിയൊക്കെ തിന്നു.
ഞാൻ കുറച്ച് കൊണ്ടുവരാം.
അടുത്ത മാസം
ഓ
നോമ്പ് നോമ്പ് അല്ല, നോമ്പ് തിന്നുമ്പോ നമുക്ക് വെക്കാവും.
അപ്പോഴും തിന്നാ രാത്രി. അല്ല രാത്രി തിന്നാ.
സമയം.
വീടച്ചിട്ടില്ല.
നമ്മൾ ഫസ്റ്റാണ് ചായ കുടിച്ചത്. ഇത് ജസ്നാൻ്റോടൊക്കെ ഫസ്റ്റ് ചായ കുടിച്ചില്ല. ഫസ്റ്റ് എന്തെങ്കിലും ഫ്രൂട്ട്സോ ആ.
ചായ കുടിച്ചില്ല, ഫ്രൂട്ട്സ് തിന്നാണ്ട് പൈക്കാറ്. ഓ, ഇഞ്ഞുണ്ട് നമ്മൾ ബേ തിന്നോളിയാ.
എന്നിട്ട് ഏശാൻ കൊടുത്തിട്ട് ഒക്കെ തിന്നത്.
അതായത് ഉം. ഞാൻ എന്നാ പോയിട്ട് കുറച്ച് മക്രൂണി പച്ച വാങ്ങി വരാം.
ആ.
കാക്കന്ന് പോയാലേ ഇനി ഇങ്ങോട്ട് എത്തൂല. ഇപ്പൊ
പച്ച
ഇപ്പൊ പോയാ ഇങ്ങോട്ട് എത്തൂല.
പത്ത
അങ്ങാടി കമ്മ.
ഉം.
അലങ്ങടില്ലേ?
അത് പുതുക്കാത്തിട്ട് കുറച്ച് സാധനം വാങ്ങാനുണ്ട് കടയിൽ നിന്ന് വാങ്ങലുണ്ട്.
ഔ, മധുരല്ല.
യാ അല്ലാ, ഞാൻ കാണാതെ കുറേ പ്രാവശ്യം എൻ്റെ മക്രോണി പൊക്കിയ കള്ളനെ ഞാനിപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്ത് നിൽക്കുമ്പോഴാണ് കണ്ടത് കേട്ടോ. ഇൻഷാ അല്ലാ ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്ന വീഡിയോ. എന്തെങ്കിലും തെറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും, കാരണം നമ്മൾ ആദ്യമായിട്ടായതുകൊണ്ട് നമുക്കങ്ങനെ അറിയില്ല. അപ്പോൾ എന്തുണ്ടെങ്കിലും നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Okay, bye.